അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പം വെറുതെ ഇങ്ങനെ പറയും, ഞാനവിടെ പോകാം, ഞാൻ നിൻ്റെ കൂടെ വരാം, ഇങ്ങനെയൊക്കെ പറയും ഇല്ലേ? ഞങ്ങൾ സ്കൂളിൽ പോകാം, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അതിന് നമ്മൾ ചെറിയ ഒരു യൂസേജാണ് അവിടെ ഉപയോഗിക്കുന്നത്. അപ്പം ഇതുപോലെ സിമ്പിളായിട്ടുള്ള ഒന്നോ രണ്ടോ വാക്കുകൾ മാത്രം ഉപയോഗിച്ചുള്ള ക്ലാസ്സുകളാണ് ഈ സീരീസിലുള്ളത്. ഓക്കെ, ഇപ്പോൾ പറയുകയാണ് ഞാൻ നാളെ വരാം. ഞാൻ, ഞങ്ങൾ എന്നൊക്കെ പറയുമ്പോഴാണ് നമ്മൾ വരാം, പോകാം എന്നതൊക്കെ യൂസ് ചെയ്യുന്നത് അല്ലേ? ഞാൻ നാളെ വരാം എന്ന് പറയുമ്പം ഐ ആണ് ഞാനെന്നുള്ളതിന് നിങ്ങൾക്കറിയാലോ, വരിക എന്നുള്ളതിന് എന്താണ്? കം ആണെന്നും അറിയാം. നാളെ ടുമോറോ അല്ലേ? അപ്പം ഞാൻ നാളെ വരാം എന്നുള്ളതിന് I shall come tomorrow. Shall എന്ന് പറയുന്നത് നമ്മൾ വരാം, പോകാം എന്നുള്ളതിന് ആ വെർബിനോടൊപ്പം യോജിപ്പിച്ച് ചേർത്ത് പറയുന്നതാണ്. അപ്പോൾ ഞാൻ വരാം എന്നാവുമ്പോൾ I shall come. ഞാൻ നാളെ വരാം, I shall come tomorrow. Okay, ഞങ്ങൾ നാളെ വരാം എന്നാണെങ്കിലോ, ഞങ്ങൾ വരാം എന്ന് വരും, നാളെ വരാം, we shall come tomorrow. ഞങ്ങൾ നാളെ വരാം, we shall come. ഞങ്ങൾ നാളെ എന്നുള്ള ടുമോറോ ആണെന്ന് പ്രത്യേകം ഓർക്കുക. ഞങ്ങൾ വരാം എന്നാകുമ്പോൾ we shall come. ഞങ്ങൾ നാളെ വരാം, we shall come tomorrow. Okay, ഇപ്പം ഞങ്ങൾ പഠിക്കാം, we shall study. ഞാൻ പഠിക്കാം, I shall study. ഞങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാം, we shall study English. ഞാൻ ഇംഗ്ലീഷ് പഠിക്കാം, I shall study English. അപ്പോൾ നിങ്ങൾ ഓരോ വാക്കുകൾ, ഇപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് വളരെ ടഫാണെന്ന് മനസ്സിൽ ചിന്തിക്കുന്നവർ പോലും ഇതുപോലെ ഓരോ വാക്കുകൾ, അതായത് പോകാം, വരാം, പോകുക, വരിക, പറയുക, പഠിക്കുക, ഇരിക്കുക എന്നുള്ള വാക്കുകൾ മനസ്സിലൊന്ന് അതിൻ്റെ പ്രവൃത്തിക്കുള്ള വാക്കുകൾ ഏതാണെന്ന് പറഞ്ഞിട്ട് അതിനോടൊപ്പം ഈ ഷോൾ കൂടി ചേർത്തിട്ട്, ഇപ്പം ഞാൻ പഠിക്കാമെന്ന് ഞാൻ I shawl സ്റ്റഡിയാണ്, ഞാൻ പഠിക്കാം, പഠിക്കുക എന്നുള്ളത് സ്റ്റഡിയാണല്ലോ. അപ്പം പഠിക്കാം എന്ന് വരുമ്പോൾ ഷോൾ സ്റ്റഡിയാണ് അല്ലേ? ഞാൻ പഠിപ്പിക്കാം എന്നാണെങ്കിലോ I shall teach. Okay, ഇവിടെ പഠിക്കാം, പോകാം എന്ന് വരുമ്പോൾ അവിടെ ഓരോ വെർബിനും കൂടെ ഷോൾ ചേർക്കുക എന്ന് മാത്രം പഠിച്ചാൽ മതി. അപ്പം നമുക്കറിയാം നമ്മളെപ്പോഴും പഠിക്കാം, ഞാൻ പോകാം, ഞങ്ങൾ പോകാം എന്നല്ലാതെ നീ പോകാം, നിങ്ങൾ പോകാം, അവൾ പോകാം എന്ന് പറയാറില്ല. ആ സമയത്ത് ഞാൻ പോകാം, ഞങ്ങൾ പോകാം എന്നാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം I, V എന്നിവയോട് കൂടിയാണ് ഷോൾ വരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ ഷോൾ എന്നുള്ളതിൻ്റെ ആ ഒരു ഉപയോഗം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഞാൻ പോകാം, I shall go. ഞാൻ വരാം, I shall come. ഞങ്ങൾ പോകാം, we shall go. ഞങ്ങൾ വരാം, we shall come. Okay, ഞാൻ പഠിക്കാം, I shall study. ഞങ്ങൾ പഠിക്കാം, we shall study. Okay, അപ്പോൾ ഈ ഒരു ഷോൾ എന്ന് പറയുന്നത് പോകാം, വരാം എന്നുള്ളവയാണെന്ന് മനസ്സിലായല്ലോ. അതുപോലെ ഇപ്പോൾ ഞാൻ ഒന്ന് രണ്ട് സെൻറ്റൻസുകൾ നിങ്ങൾക്ക് വേണ്ടി പറയാം? ഞാനിത് ചെയ്യാം, I shall do it, ഞാനിത് ചെയ്യാം. ഞങ്ങളിത് ചെയ്യാം, we shall do it. ഞങ്ങളിത് നാളെ ചെയ്യാം, we shall do it tomorrow. Okay, ഞാൻ നിന്റെ ബുക്ക് കൊണ്ടുവരാം. കൊണ്ടുവരിക എന്നുള്ളതിന് ബ്രിങ് ആണ്. അപ്പോൾ ഞാൻ കൊണ്ടുവരാം എന്നാണെങ്കിലോ I shawl bring ആണ്, അല്ലെ? ഞാൻ കൊണ്ടുവരാം, I shawl bring. ഞാൻ നാളെ കൊണ്ടുവരാം, I shall bring tomorrow. എന്ത്? Your book. അപ്പൊ I shall bring your book tomorrow. I shall bring your book tomorrow. അപ്പം നോക്കൂ, എത്ര പെട്ടെന്നാണ് നമ്മൾ ആ ഒരു ശൈലി പഠിച്ചത്. ഇങ്ങനെ വളരെ എളുപ്പത്തിലുള്ള ക്ലാസ്സുകളായിട്ടായിട്ട് നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, 8714460926. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പിൽ നിങ്ങൾക്ക് നമുക്ക് പുതിയ പുതിയ ക്ലാസ്സുകൾ വളരെ അപ്ഡേറ്റഡ് ആയിട്ട് പഠിക്കാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾ ആ ക്ലാസ്സിൽ കോൺടാക്ട് ചെയ്യേണ്ട നമ്പറിലൊന്ന് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ ഷോൾ എന്ന് പറയുന്നത് നമ്മൾ പോകാം, വരാം, പഠിക്കാം, കാണാം, കേൾക്കാം എന്നൊക്കെയാണെങ്കിൽ ഷോൾ തന്നെ വെച്ചിട്ട്, അപ്പോൾ നമുക്ക് ഒരേ രീതിയിൽ പഠിച്ചു പോകുമ്പോൾ പെട്ടെന്ന് പഠിക്കാൻ പറ്റും. ഷോൾ തന്നെ വെച്ചിട്ട് നമുക്ക് വേറൊരു ഉപയോഗവും കൂടിയുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ പറയുമ്പം എന്തെങ്കിലും ഒരു നിർദ്ദേശമോ അല്ലെങ്കിൽ ഒരു അനുവാദമോ ഒക്കെ ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഉപദേശമൊക്കെ പറയുമ്പോൾ, ഉപദേശമൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് ഇപ്പൊ ചോദിക്കുകയാണ്, ഞാൻ ഏത് കാറാ വാങ്ങേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ, ഇപ്പം ഞാൻ കാറ് വാങ്ങാം എന്ന് വരുമ്പോൾ I shall buy a car, BUY buy വാങ്ങുക, I shall buy a car. ഞാനൊരു കാർ, ഏത് കാറാണ് വാങ്ങേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഏതെന്നുള്ളതിന് വിച്ചാണല്ലോ. Which car, ഈ ഷോൾ ആദ്യം കൊണ്ടുവരണം. Shall I buy, which car shall I buy. Okay, ഞാൻ ഏത് കാറാണ് വാങ്ങേണ്ടത്. എന്നാൽ ഈ കത്ത് ഞാൻ പോസ്റ്റ് ചെയ്യട്ടെ എന്നൊരു നിർദ്ദേശം ചോദിക്കുകയാണെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്യാം എന്ന് വരുമ്പോൾ I shall post this letter. Okay, എന്നാൽ ഇത് പോസ്റ്റ് ചെയ്യട്ടെ എന്ന് ചോദിക്കുമ്പം ഷോൾ ആദ്യം എഴുതിയിട്ട് shall I post this letter. ഇത് മനസ്സിലാക്കുക, വളരെ എളുപ്പത്തിലാണ് ഈ ശൈലികൾ മനസ്സിലാക്കി പഠിച്ചാൽ നമുക്ക് പെട്ടെന്ന് ഓരോരോ കാര്യങ്ങൾ പറയാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ കത്തുകൾ പോസ്റ്റ് ചെയ്യട്ടെ എന്ന് ചോദിക്കുമ്പോൾ shall I post these letters. ഈ ബാഗ് ചുമക്കാൻ ഞാൻ സഹായിക്കട്ടെ, ബാഗ് ചുമക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ എന്താണ്? I shall help you to carry the bag, അല്ലെങ്കിൽ I shall carry the bag. അത് മതി. ഞാൻ ഈ ബാഗ് ചുമക്കട്ടെ, I shall carry the bag. ഞാൻ ഈ ബാഗ് ചുമക്കട്ടെ എന്ന് ചോദിക്കുമ്പോഴോ shall I carry the bag, ഞാൻ ഈ ബാഗ് ചുമക്കട്ടെ, shall I carry the bag. അപ്പം നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലല്ലോ ഞാൻ ഈ ബാഗ് ചുമക്കട്ടെ എന്നാണ് ചോദിക്കുന്നത്. Okay, shall I carry the bag. അപ്പോൾ ഇവിടെ ഷോൾ എന്നുള്ളതിൻ്റെ മൂന്നാല് ഉപയോഗങ്ങളാണ് ഇപ്പം നമ്മൾ പഠിച്ചത്. ഇപ്പം ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാമെന്ന് പറയുമ്പം ഐയുടെയും വിയുടെയും കൂടെ നമ്മൾ ഷോൾ ഉപയോഗിക്കും. അതുപോലെ എന്തെങ്കിലും ഉപദേശമോ നിർദ്ദേശമോ അല്ലെങ്കിൽ അനുവാദമോ ഒക്കെ ചോദിക്കാനും നമുക്ക് ഷോൾ യൂസ് ചെയ്യാം. അപ്പം ഇവിടെ നമുക്ക് ആ ഉപയോഗം എന്താണെന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പം ഈ ഒരു രീതിയിൽ ഉള്ള എക്സർസൈസുകൾ, ഇതിൻ്റെ വെച്ചിട്ടുള്ള എക്സസൈസുകൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഞാൻ കത്തെഴുതാം. ഓക്കെ, ഞാൻ കത്തെഴുതാം. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഞങ്ങൾ അവരെ പഠിപ്പിക്കാം. ഞങ്ങൾ അവരെ പഠിപ്പിക്കാം. തേർഡ് ക്വസ്റ്റ്യൻ, ഞാൻ അവരെ പഠിപ്പിക്കട്ടെ. ഓക്കെ, ഞാൻ അവരെ പഠിപ്പിക്കട്ടെ. ഞാൻ 2 മണിക്ക് അവിടെ വരാം, അല്ലെങ്കിൽ ഞാൻ അവിടെ വരാം. അപ്പം ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കേണ്ടത് ഷോൾ വെച്ചിട്ട് ഷോൾ ക്വസ്റ്റ്യനായിട്ട് ചോദിക്കുമ്പോൾ ആദ്യം വരും, അല്ലെങ്കിൽ ഷോൾ വെർബിനോടൊപ്പം ചേർത്ത് നമ്മൾ ആദ്യം ഉപയോഗിക്കും. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ ശൈലി ബേസായിട്ട് പേഴ്സണലായിട്ടുള്ള ഓൺലൈൻ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകൾ ആവശ്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഒപ്പം നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ലൈക്ക് ചെയ്തിട്ട് നിങ്ങൾ ഈ സീരീസുമായിട്ട് ബന്ധപ്പെട്ട പ്ലേലിസ്റ്റിൻ്റെ ലിങ്കും അതുപോലെ വീഡിയോസിൻ്റെ ലിങ്കും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ അതിനുള്ള മറുപടി ലഭിക്കുന്നതായിരിക്കും. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഭാഗങ്ങളിൽ ഡൗട്ടുകളുണ്ടെങ്കിൽ ആ ക്ലാസ്സുകൾ കൂടി ഞാനിവിടെ എടുത്ത് നൽകുന്നതായിരിക്കും. Thank you for watching. Signing off.